എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ രാജാവിൻ്റെ കയ്യിൽ നിന്നും എരിയുന്ന തീച്ചൂളയിൽ നിന്നും വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ രാജാവ് സേവിക്കുന്ന ദേവന്മാരെയോ രാജാവ് ഉയർത്തി നിൽക്കുന്ന ഈ സ്വർണ്ണബിംബത്തെയോ നമസ്കരിക്കയില്ലെന്ന് മൂന്ന് ചെറുപ്പക്കാർ ഒരു ഉറച്ച നിലപാട് എടുക്കുവാനിടയായി. ദാനിയേലിന്റെ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങളിലാണ് നമുക്ക് അവരുടെ ഈ ധീരമായ ധീരമായതും ശക്തമായതുമായ തീരുമാനവും നിലപാടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലായാലും ഏത് പ്രതികൂല ഘട്ടത്തിലായാലും ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന തീരുമാനങ്ങളും നിലപാടുകളും എടുക്കാൻ തയ്യാറായാൽ ആ ദൈവം ഹല്ലേലൂയ നമ്മളെ വിടുവിക്കുവാനിടയായിത്തീരും. ആ ദൈവം നമ്മളെ ശക്തീകരിക്കുവാനിടയായിത്തീരും. ഇവിടെ ദാനിയേലിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിനെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ചില എബ്രായ ബാലന്മാരെ രാജകാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന ചരിത്രമാണ് ദാനിയേലിന്റെ പുസ്തകത്തിൽ നമുക്ക് തുടർന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്ത ആ നാല് അങ്ങനെ തിരഞ്ഞെടുത്ത ചില പുരുഷന്മാരിൽ നാല് പേരാണ് ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ എബ്രായ ബാലന്മാരെന്ന് പറയുന്നത്. അവരെ ദൈവം തെര അവരെ ആ നെബൂഖദ്നേസർ രാജാവ് തെരഞ്ഞെടുത്ത് രാജകാര്യങ്ങളിലും ആ രാജസന്നിധിയിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഭരണകാര്യങ്ങളിലും ഒക്കെ അവർക്ക് ക്രമീകരണങ്ങളെല്ലാം അവർക്ക് അഭ്യസനം കൊടുത്തതിന് ശേഷം അവരെ തിരഞ്ഞ അവരെ ചില പ്രധാന ചുമതലകളിലേക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. ഒരിക്കൽ ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ നെബൂഖദ്നേസർ രാജാവ് ഒരു സ്വർണ്ണ ബിംബത്തെ ഉണ്ടാക്കി തൻ്റെ രാജ്യത്തുള്ള എല്ലാ പൗരന്മാരോടും താൻ ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കാൻ ആവശ്യപ്പെടുന്ന ഭാഗമാണ് ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. രാജാവ് ആവശ്യപ്പെടുകയാണ്, ഈ സ്വർണ്ണ ബിംബത്തെ, ഞാൻ ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കണമെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ മൂന്ന് എബ്രായ ബാലന്മാർ നാം മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഉറച്ച തീരുമാനമെടുത്തു. എന്താണ് ഉറച്ച തീരുമാനം? ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചാലും ഇല്ലെങ്കിലും രാജാവ് സേവിക്കുന്ന ദൈവത്തെയോ ഈ സ്വർണ്ണബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കാൻ തീരുമാനമെടുത്തു. അതിൻ്റെ പരിണിത ഫലമായി നെബൂഖദ്നേസർ രാജാവ് ഉഗ്ര കോപം പൂണ്ട് അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയാനിടയായിത്തീർന്നു. രാജകൽപ്പന അതിങ്ങനെയാണ്, ഞാനൊരു സ്വർണ്ണബിംബത്തെ ഉണ്ടാക്കും, എന്നിട്ട് ആ മരുഭൂമിയിൽ കൊണ്ടുപോയി നിർത്തും. എൻ്റെ രാജ്യത്തെ എല്ലാ പൗരന്മാരും ആ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. താള വാ താളവാദ്യങ്ങൾ ആലപിക്കുമ്പോൾ, പാട്ടും നൃത്തവും താളവാദ്യങ്ങളും ഒക്കെ ആലപിക്കുമ്പോൾ എല്ലാ പൗരന്മാരും, സ്ത്രീ പുരുഷ കുഞ്ഞുങ്ങൾ ഭേദമന്യേ എല്ലാവരും ഈ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും നമസ്കരിക്കാതിരുന്നാൽ അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇടുമെന്നാണ് നെബൂഖദ്നേസറിന്റെ ആ രാജകൽപ്പന. ആർക്കും ലംഘിക്കാൻ സാധിക്കാത്ത ആ രാജകൽപ്പന. എന്നാൽ താളഘോഷ നൃത്തവാദ്യങ്ങളൊക്കെ മുഴങ്ങിയപ്പോൾ എല്ലാവരും ആ സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചപ്പോൾ മൂന്ന് പേർ ഞങ്ങൾ നമസ്കരിക്കുകയില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനമെടുത്തു. ഇതറിഞ്ഞ രാജാവ് അവരെ തൻ്റെ രാജസന്നിധിയിൽ കൊണ്ടുവന്ന് പിന്നെയും ചോദിച്ചപ്പോഴാണ് മുമ്പ് നാം പറഞ്ഞതുപോലെ അവർ ഉറച്ച തീരുമാനം, എന്തു വന്നാലും എന്ത് സംഭവിച്ചാലും ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ അങ്ങയുടെ ദേവന്മാരെയോ അങ്ങ് ഉയർത്തി നിർത്തിയ ഈ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കരുത് തീരുമാനമെടുത്തു. പ്രിയപ്പെട്ടവരെ, അവരുടെ ആ ധീരമായ നിലപാടിനും സ്റ്റാൻഡിനും ഒരു മറുപടി എന്നോണം രാജാവ് കോപിഷ്ഠനായി ഉഗ്രകോപം പൂണ്ട് എരിയുന്ന തീച്ചൂളയിലേക്ക് അവരെ ഇടുവാൻ തീരുമാനിച്ചു. അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ എരിയുന്ന തീച്ചൂളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ എരിയുന്നതിലും ഏഴ് മടങ്ങായിട്ട് ആ തീച്ചൂള ചൂട് വർദ്ധിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ സാധാരണയിൽ അധികമായി ഏഴും മടങ്ങും അതിലധികവുമായി പ്രതിസന്ധികളും പ്രയാസങ്ങളും കടന്നു വന്നാലും മുട്ടുമടക്കി ദൈവസന്നിധിയിൽ തീരുമാനപ്രകാരം നിൽക്കുവാൻ തയ്യാറായാൽ, തീരുമാനപ്രകാരം ദൈവസന്നിധി എത്ര പ്രതികൂലങ്ങൾ ജീവിതത്തിൽ വന്നാലും ദൈവത്തിൽ നിന്ന് പിന്മാറുകയില്ല, ദൈവസന്നിധി പിന്മാറുകയില്ല എന്നൊരു തീരുമാനപ്രകാരം നിൽക്കാൻ തയ്യാറായാൽ ആ എരിയുന്ന തീച്ചുള നടുവിലും ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ വിടുവിക്കുവാനായിട്ട് സാധിക്കും. രാജാവ് രാജാവിന്റെ ഉത്തരവ് പ്രകാരം ആ എരിയുന്ന തീച്ചൂളയിലേക്ക് ഇവരെ കൊണ്ടുപോവുകയാണ്. പതിവിനും വിപരീതമായി ഏഴ് മടങ്ങ് തീ കൂട്ടിയ ചൂളയിലേക്കാണ്, അത്ര ശക്തിയായ ചൂളയിലേക്കാണ് ഇവരെ കൊണ്ടുവന്നിടുന്നത്. ഇവരെ കൊണ്ടുപോകുന്ന ചില മല്ലന്മാരാണ്. ആ തീയുടെ ആ കാഠിന്യത്താൽ ഇവരെ കൊണ്ടുപോകുന്ന ആ മഹാമല്ലന്മാര് ആ തീയുടെ അടുത്തെത്തിയപ്പോൾ തന്നെ അവര് വെന്തു മരിക്കുവാനായിട്ടിടയായി തീർന്നു. ആ മൂന്ന് ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ എബ്രായ ബാലന്മാർ മൂന്ന് പേർ അവര് അവരെ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തോടും അതുപോലെ കാൽച്ചട്ട, മേലാട, എല്ലാ ആ തീ പിടിക്കുന്ന വസ്ത്രങ്ങളോടും കൂടെ തന്നെ അവർ എരിയുന്ന തീച്ചൂളയിലേക്ക് ബന്ധിക്കപ്പെട്ടവരായി എറിയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ കേൾക്കണോ പിന്നീട് അവിടെ എന്താണ് നടന്നതെന്ന്? അവർ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീച്ചൂളയിൽ വസ്ത്രങ്ങളോടുകൂടെ എറിയപ്പെട്ടപ്പോൾ അവിടെ അവർക്കിടയിൽ നാലാമനായി സ്വർഗത്തിലെ ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായാൽ, പ്രിയപ്പെട്ടവരെ, എരിയുന്ന തീച്ചൂളയുടെ അനുഭവത്തിൽ കൂടാണോ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നെങ്കിൽ, എരിയുന്ന തീച്ചൂളയിൽ കൂടെ കടന്നു പോകുന്ന ഭക്തന്റെ ജീവിതത്തിൽ നാലാമനായി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ നാം ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിലെ ദൈവത്തിന് സാധിക്കുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏത് പ്രതിസന്ധി കൂടാണോ കടന്നു പോകുന്നത്, ഏത് പ്രതികൂലത്തിൽ കൂടാണോ കടന്നു പോകുന്നത്, നിങ്ങളുടെ ആ പ്രതിസന്ധിക്കും പ്രതികൂലത്തിനും നടുവിൽ നാലാമനായി അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം രണ്ടാമനായി ഇറങ്ങി വരുവാൻ കർത്താവിന് സാധിക്കും. ദൈവം അവിടെ ഇറങ്ങി വന്നു. അവർ ഹല്ലേലൂയ വിടുവിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു. നെബൂഖദ്നേസർ രാജാവ് പിന്നീട് വന്ന് നോക്കുമ്പോൾ കാണുന്നത് മൂന്ന് ബന്ധിക്കപ്പെട്ട യുവാക്കൾ അവിടെ വീണതിന് ശേഷം അവരുടെ കെട്ടഴിഞ്ഞ് അവർക്ക് അവരോടൊപ്പം നാലാമനായി സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം ആ എരിയുന്ന തീച്ചൂളയിൽ നെബൂഖദ്നേസറിന് കാണുവാനായിട്ട് സാധിച്ചു. നാലാമനായി ഇറങ്ങി വന്ന ദൈവത്തിന്റെ സാന്നിധ്യം. അവർ വസ്ത്രത്തോടു കൂടി, തീ പിടിക്കുന്ന വസ്ത്രത്തോടു കൂടിയാണ് അവര് ആ തീ തീച്ചൂളയിൽ വീണതെങ്കിൽ പ്രിയപ്പെട്ടവരെ കേൾക്കണോ, അവരുടെ വസ്ത്രത്തിന് തീ പിടിക്കുകയോ അവരുടെ തലമുടി കരിയുകയോ എന്തിന് തീയുടെ ഒരു മണം പോലും തട്ടാതെ അവരാ തീച്ചൂളയിൽ ആയിരിക്കാൻ ദൈവം അവരെ സഹായിച്ചെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നത്തിന് നടുവിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവസന്നിധിയിൽ ഉറച്ച തീരുമാനം എടുത്ത് എന്ത് പ്രതിസന്ധി വന്നാലും ഈ പ്രതിസന്ധിയുടെ നടുവിലും ഞാൻ ദൈവം ഞാൻ ദൈവത്തെ വിട്ടു പോവുകയല്ല എന്നുള്ള ഉറച്ച തീരുമാനമെടുത്ത് മുട്ടുമടക്കാൻ തയ്യാറായാൽ, പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ആ പ്രശ്നത്തിന്റെ ഒരു മണം പോലും തട്ടാതെ, ഒരു ആഫ്റ്റർ ഇഫക്ട് പോലും അനുഭവിക്കാതെ ആ പ്രശ്നത്തിന്റെ നടുവിൽ നിന്നും ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നല്ല, ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസിച്ചാൽ കർത്താവിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട്, പുറത്തു വരുവാനായിട്ട് സാധിക്കും. ധൈര്യത്തോടെ ഇരിക്കുക, പ്രത്യാശയോടെ ഇരിക്കുക. എരിയുന്ന തീച്ചൂളയിൽ ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ച ആ എരിയുന്ന തീച്ചൂളയിൽ ആ എബ്രായ ബാലന്മാർ വീണപ്പോൾ അവർക്കിടയിൽ ഇറങ്ങി വന്ന, നാലാമനായി ഇറങ്ങി വന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം, കെട്ടപ്പെട്ടവരായി പ്രശ്നത്തിന് നടുവിലേക്ക് വീണ അവരെ ആ തീ ആ പ്രശ്നത്തിന് നടുവിൽ, ആ തീ തീച്ചൂളയുടെ നടുവിൽ കെട്ട് അഴിക്കപ്പെട്ട് സ്വതന്ത്രനാക്കിയ ദൈവത്തിന്റെ സാന്നിധ്യം, തീ പിടിച്ച് എല്ല് പോലും കിട്ടാതെ വെന്തു പോകാൻ പറ്റുന്ന സ്ഥാനത്ത് തീയുടെ ഒരു മണം പോലും തട്ടാതെ അവരെ പുറത്തു കൊണ്ടുവന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി പോവുകയാണ്. ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടി പോവുകയാണ്. ദൈവം നിങ്ങളെ ശക്തീകരിക്കുവാൻ വേണ്ടി പോവുകയാണ്. ധൈര്യത്തോടെ ഇരിക്കുക, പ്രത്യാശയോടെ ഇരിക്കുക, പ്രതീക്ഷയോടെ ഇരിക്കുക, ആ സ്വർഗത്തിലെ ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ഉറച്ച തീരുമാനത്തോടെ മുട്ടുമടക്കാൻ തയ്യാറായാൽ ആ എരിയുന്ന തീച്ചുള്ള അനുഭവത്തിൽ നിന്നും ദൈവം നിങ്ങളെ ശക്തിയോടെ വിടുവിക്കുവാൻ ഇടയായിത്തീരും. ആ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.